അപ്പൊ ഈ വീഡിയോ ഉള്ളത് ഞങ്ങളെ കരിയാത്തുംപാറയിലാണുള്ളത്. അങ്ങനെ അവിടെ ഇരിക്കണ ആക്കണ ആ സെക്യൂരിറ്റി ഡ്യൂട്ടിനല്ലടാ ആന്നെ അവര് ടിക്കറ്റ് ചോദിച്ചു.
ആ അതെ അതെ, അവര് ഏഹ്,
അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾ ഇതിന് മുന്നേ തോണിക്കടവ് പറഞ്ഞ സ്ഥലത്ത് പോയിരുന്നു. അവിടുന്ന് ടിക്കറ്റ് എടുത്താൽ ഇവിടെ ആവശ്യമില്ല.
രണ്ടിനും കൂടി ഉള്ള ടിക്കറ്റ് ആണ് ഒന്ന്.
രണ്ടിനും കൂടുതൽ ടിക്കറ്റ് മുപ്പത് രൂപ, അഡൽസിന് മുപ്പത്.
അതുകൊണ്ട് ഒരു ടിക്കറ്റ് എടുത്താൽ രണ്ട് സ്ഥലത്ത് കയറാം.
കയറാ കയറാ അതാണ്.
അതെ. പിന്നെ നമ്മൾ അവിടെ പോയ പോലെ കേട്ടോ, ഇവിടെ നല്ല രസാ.
അപ്പൊ ഞങ്ങളിവിടെ ഇവിടെ ഫുള്ള് പ്രകൃതി രമണീയം എന്ന് പറയാം. അവിടെ ഉണ്ട്, ഇവിടെ ഇല്ല അല്ല, ഇവിടെ എന്താ പറയാ പുതിയ കെട്ടിടങ്ങൾ അങ്ങനെ ഒന്നല്ല.
ഇതാണ് ശരിക്കും ഇവിടെ ഉണ്ട്.
ഇവിടെ കരിയാത്തുംപാറ കാണാത്തവരായിട്ട് വളരെ വിരള ആൾക്കാരുണ്ടാവുള്ളൂ.
ഇവിടെയാണ് ശരിക്കും ആ രമണിയില്ലേ അല്ലേ? നല്ല ഭംഗി. ഇതാ നോക്കിയാ, ഒരു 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 പുഴ കുറെ വെള്ളം വറ്റി നിൽക്കുന്നുണ്ട്.
നല്ല അടിപൊളി തല. യെസ്, ഞങ്ങളെ ഫീൽഡിലുള്ള കയറി ഇങ്ങോട്ടാണ് സേവ് the ഡേറ്റ് പിടിക്കല്.
ഇപ്പൊ ഇവിടെ അധികം ഫോട്ടോഷൂട്ട് നടക്കുന്ന സ്ഥലം.
ഇപ്പോഴും ഉണ്ടാവുമല്ലോ, ചാൻസ് ഇല്ല. ഇപ്പൊ പിന്നെ പൂരി വെയിലായി, അതുകൊണ്ടായിരിക്കും.
നല്ല വെയിലാ.
ആ
ഇത് മുഖത്തേക്ക് കാണുമ്പോ തന്നെ അറിയാം നല്ല വെയിലാ. അത് അമ്മയും അതാ ഷോളൊക്കെ ഇട്ടെടുക്കണു.
ഏ I am Ranchi, Ranchi Rao speaking.
അതാ ഷോളൊക്കെ ഇട്ട്.
ഒക്കെ ഞങ്ങളെ പിള്ളേർ രണ്ടെണ്ണം ഞങ്ങളെ പിള്ളാണ്, ആ രണ്ടെണ്ണം ഞങ്ങളെ പിള്ളാണ്.
അതാ അവിടെ രണ്ടെണ്ണതാ. അതാ പിള്ളേര് കുറച്ചതാ അവിടെ, അച്ഛനും പിള്ളേരും.
പിള്ളേർ കുറേ അവിടെ ഉണ്ട്, ആ ഫാദർ അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
അല്ലേ? നമ്മളിതിൻ്റെ ഒരു ടോട്ടൽ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ, പക്ഷെ വെയിലാണെന്നേ ഉള്ളു.
ഒരുപാട് സ്ഥലം ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എങ്ങനെ പോവാ, വെള്ളത്തിൽ ഇറങ്ങി നോക്കിയാലോ?
കുറച്ച് ഓ ധാരാളം
അല്ലേ? ആ വെള്ളത്തിൽ അവിടെ ഇറങ്ങാം. വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ച് രസിച്ച് പോവാം അല്ലേ?
പോയത്. നല്ല വെയിലാണ്.
കരിയാത്തുംപാറ ഞങ്ങൾ കുറേ ആയി വരണം വരണം തരുന്നു, പക്ഷേ എത്തി.
അതെ, അങ്ങനെ ഞങ്ങൾ എത്തി. ഞങ്ങള് നമ്മളൊരു നമ്മളൊരു തവണ കരിയത്തുംപാറയ്ക്ക് വരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എത്തിയിരുന്നു അല്ലേ?
അപ്പോൾ ഫാമിലി ആയിട്ട് ഒന്നായിട്ട് തന്നെ എത്തി. ആ ആ പോക്കാണ് പിന്നെ നമ്മൾ കക്കാടംപൊയിൽ പിടിച്ചത്.
കക്കാടംപൊയിൽ എത്തിയത്.
ആ പിന്നെ പ്ലാൻ മാറ്റിയാണ് അങ്ങോട്ടാക്കി.
പക്ഷേ ശരിക്കും ഇത് കുറച്ച് ഒന്നങ്ങ് നല്ല വൈകുന്നേരം അല്ലെങ്കിൽ നല്ല രാവിലെ വരണം.
ഇത് ഇതിപ്പോ എന്താ സമയത്ത്?
ഇത് ഉച്ച നട്ടുച്ച പന്ത്രണ്ട് മണി ഒരു മണിയായി.
ഇത് ഉച്ച കഴിഞ്ഞിട്ടാ, ഒരു മണി രണ്ട് മണി ആ സമയമാണ്.
ആ
നല്ല വെയിലാ എൻ്റെ അമ്മോ. പക്ഷെ നല്ല വെയിലാന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടേ.
നല്ല ആൾക്കാര്.
ഇവിടെ എന്താ വെച്ചാല് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ ഞാൻ വെള്ളത്തിൽ കരിയാത്തുംപാറ ഒരു വെള്ളക്കെട്ടുണ്ട്, അതിന്റെ നടുവിലാണ്. കയ്യോട്ടാ.
<laughs>
മക്കളൊക്കെ നല്ല കളിയിലാ. എടാ ചെങ്ങായ ഫുള്ള് നനഞ്ഞില്ലേ? ശ്രീഹരി പോന്നാ, ശ്രീഹരി പോന്നാ, മതി മതി.
മതി മതി പോരി.
എല്ലാരും നല്ല കളിയിലാണ്. എടീ കരിയാത്തുംപാറ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏഹ് അടിപൊളി. ഒരുപാട് സ്ഥലം ഫോട്ടോ എടുക്കാണ്ട്. ഏഹ് വെറുതെ അല്ല വല്ല ഞങ്ങളെല്ലാ ഫോട്ടോഗ്രാഫർമാരും ഇങ്ങോട്ട് ചേർന്നത്. ആ ഏട്ടനും ചേച്ചി അങ്ങനെ ഫോട്ടോഷൂട്ടിലാണ് ഞങ്ങളെ.
കരിയത്തുംപാറയ്ക്കല്ലേ?
എൻ്റെ ഏട്ടനാണ് ചേച്ചി, ഇതാ ഓരോ മക്കൾസാണിത്. ഏഹ് മക്കളിപ്പോ വെള്ളത്തിൽ നിന്ന് കയറാൻ പറഞ്ഞതിന് കരച്ചില്. അപ്പൊ എന്താ ചെയ്ത് ഒരു അഞ്ചിൻ്റെ കൂടി പോയി ചാടിക്കോന്ന് പറഞ്ഞാണ്ട് അവിടെ കൊടുത്തുക. ആണ്ട് മിന്നല്ലേ എങ്ങനെയുണ്ട് കരിയാത്തുംപാറ? സൂപ്പർ. എല്ലാവർക്കും തന്നെ അഭിപ്രായം അല്ലേ? സത്യം പറഞ്ഞാൽ ഇവലെ വീടിൻ്റെ തൊട്ടടുത്ത ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവില്ലടി അല്ലേ നിങ്ങളെ വീടിന്ന്? ആ, ഇവലെ വീടിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ ഓല് ആദ്യമായിട്ട് വരുന്നത്, അതാ ഏറ്റവും വലിയ രസം. അല്ല ഇനി ഒന്നും പറയണ്ട, നിങ്ങൾ ആദ്യമായിട്ട് തന്നെയാണ്. ആദ്യമായിട്ട് ആദ്യമായിട്ടാ. അപ്പോൾ എടാ ചങ്ങായി, ഇജ്ജെന്താ വീഡിയോൻ്റെ കാര്യമൊക്കെ മറന്നാ?
നല്ല രസമാണ് ആ വെള്ളത്തിൽ നീച്ചിറങ്ങാൻ തോന്നുന്നു.
അതൊക്കെ അഞ്ചിനും കൂടി ടാറ്റ സമ്മതിച്ചാണ്.
ശ്രീഹരി വെള്ളത്തിൽ തന്നെ മുതലയാ മുതലയാ.
ശ്രീഹരി എന്താ മുതലക്കുട്ടിയാ? ഏ ഇതിപ്പോ സത്യം പറഞ്ഞപ്പോ നല്ല വെയിൽ പോയിട്ട് അതുകൊണ്ട് ഒരു നിൽക്കാൻ ഇവിടെ ഒരു സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്.
ഏഹ് മലമ്പ്രദേശ് ഇത് സത്യം പറഞ്ഞാൽ ഒരു നാലും കൂടി അല്ലേ?
അവിടേക്ക് എന്താ, മേലേക്ക് എന്താ?
ഏഹ് മേലെ എന്താ മേളിലൊന്നുമില്ല, ആൾക്കാർ ഫോട്ടോ എടുക്കാൻ കയറിയതാണ്. ആ കരിയാത്തമ്പാറയിലെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയാണ്
തല ഉറക്കിഞ്ഞേ.
ഈ കരിയാത്തമ്പാറേൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടുത്തെ ഇപ്പോൾ ഇപ്പോൾ ഈ സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ വെള്ളമേ ഉള്ളൂ. എല്ലാവർക്കും കളിച്ച് നടക്കാവുന്ന ഇതിലുള്ള എന്താ പ്രകൃതിയാലുള്ളൊരു അമ്യൂസ്മെന്റ് പാർക്ക് എന്നൊക്കെ വേണേൽ പറയാം. ആ കരിയാത്തുംപാറ ഞാൻ പറഞ്ഞില്ലേ, ഈ പുഴേൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാം അല്ലേ?
ഉം അതെ. ഇപ്പൊ ഇവിടെ വെള്ളമുള്ള സമയത്ത് ഓക്കെയാണ്, വെള്ളം ഇല്ലാത്ത വെള്ളം ഇല്ലാത്ത സമയത്ത് ഓക്കെയാണ്.
അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ അവിടെ. ഈ സമയം ഉച്ചയ്ക്ക് രണ്ട് മണിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ആളുണ്ട്.
ഉം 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 നല്ല ആളുണ്ട്.
ഏഹ് ഞങ്ങൾ ഒരുപാട് ഫോട്ടോ എടുത്തു, ഫാമിലി ഫോട്ടോ. ഞങ്ങൾ ഞങ്ങൾ പൊതുവേ ഞങ്ങൾ രണ്ടാളും കൂടി ട്രിപ്പ് മാത്രം പോകല്.
ഇത് ഇത്തവണ
ഇപ്രാവശ്യം ഞങ്ങൾ ഫാമിലി ഒന്നായിട്ട് ഒരു വണ്ടി എടുത്താണ് പോന്നാ അല്ലേ?
അതെ, അപ്പൊ നല്ല സൂപ്പറായി എന്തായാലും വൈബാണ്.
ഇപ്പം സൂപ്പറായി. ഇപ്പം ഏകദേശം കളിച്ച് നീന്തി കളിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ
കുറച്ചുകൂടെ ന- കുറച്ചുകൂടെ സമയം ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്, വൈബാ.
രസമാണ്. പക്ഷേ ഈ ഇപ്പോഴല്ല കേട്ടോ, വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ അല്ലേ?
ഒരു വെയിലാ ഇപ്പൊ ഇപ്പൊ ഒന്നായിട്ട് വെയില് ആയിട്ട് ഒന്നായിട്ട് കരിഞ്ഞു തുടങ്ങി
ഇപ്പൊ പൊരി വെയിലാണ് മോനെ, കരിഞ്ഞുണങ്ങി.
സംഭവം. എന്നാലും നല്ല വൈബാട്ടോ. ഇപ്പൊ തന്നെ എത്ര പേര് അവിടെ ഫാമിലീസ് ഫുഡ്
യെസ്. ആഹാ, കരിയാത്തമ്പാറയിൽ ഞങ്ങൾ കയറാണ്. ഫാമിലി മെമ്പേഴ്സൊക്കെ കുറച്ച് മുന്നേ കയറിപ്പോയി. ഞങ്ങളിവിടെ ഒരു മരം കണ്ടു, അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കാൻ കരുതി അല്ലേ?
തുടങ്ങിയോട് കൂടി
എങ്ങനെയാ സത്യം പറയും, എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ തോണിക്കടവ് പറഞ്ഞ സ്ഥലമുണ്ട്. ഒന്നേ ഇവിടുന്ന് ടിക്കറ്റ് എടുത്താണ് അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ അവിടെ ടിക്കറ്റ് എടുത്താണ് ഇങ്ങോട്ട് വരാം അല്ലേ? രണ്ടിനും ഒരേ ചാർജേ ഉള്ളൂ, ഒരു ടിക്കറ്റ് എടുത്താൽ മതി. രണ്ട് രണ്ട് ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യമുള്ളത്. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളതൊക്കെ എന്തായാലും വൈകണ്ട, വേഗം പോരാ. Okay, bye.